വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ജില്ലയിലെ സാംസ്കാരിക കൂട്ടായ്മയായ ക്രിയേറ്റീവ് കാഞ്ഞങ്ങാടിന്റെ പ്രവർത്തകർ നഗരത്തിൽ നടത്തിയ പായസ ചലഞ്ച് ജനം ഏറ്റെടുത്തു. ഹൊസ്ദുർഗ് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod ജില്ലയിലെ സാംസ്കാരിക കൂട്ടായ്മയായ ക്രിയേറ്റീവ് കാഞ്ഞങ്ങാടിന്റെ ആഭിമുഖ്യത്തിൽ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി സംഘടിപ്പിച്ച പായസ ചാലഞ്ച് ജനം ഏറ്റെടുത്തു. ഹോസ്ദുർഗ് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും കലാകായിക മേഖലകളിലെ താരങ്ങളുമടക്കം നിരവധി പേരുടെ സാന്നിധ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഹോസ്ദുർഗ് തഹസിൽദാർ എം മായക്ക് പായസം കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ദുരന്തബാധിതരെ സഹായിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള സഹകരണവും വാഗ്ദാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഇനിയും വളരെ വിപുലമായ രീതിയിൽ സർക്കാർ സിഎംഡിആർഎഫിലേക്ക്, സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ തരത്തിലുമുള്ള സഹായവും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴും ആളുകൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ക്രിയേറ്റീവ് കാഞ്ഞങ്ങാട് പ്രസിഡന്റ് സുകുമാരൻ ആശീർവാദ് അധ്യക്ഷനായി. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട്, കണ്ണൂർ യൂണിവേഴ്സിറ്റി ബഹുഭാഷാ പഠന കേന്ദ്രം director doctor A M Sreedharan, block panchayat president K Manikandan, Madikkai ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത, ബഷീർ ആറങ്ങാടി, ഹോസ്ദുർഗ് inspector P Ajith Kumar, deputy tahsildar P V Tulsidas, A Hameed Haji, Suroor Moidu Haji, V Kammaran, E V Jayakrishnan, T Muhammad Aslam, Aravindan Manikkoth, Sukumaran Periyachur, M Asainar, M P Jafar, S P Shaji, magician Suresh Narayanan, ഗായകൻ അശോക് കുമാർ വെള്ളിക്കോത്ത്, ആർട്ട് ഫോറം പ്രസിഡന്റ് സുരേഷ് മോഹൻ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. സെക്രട്ടറി റിട്ടയർഡ് എസ്ഐ ഇ വി സുധാകരൻ സ്വാഗതവും ട്രഷറർ സത്താർ ആവിക്കര നന്ദിയും പറഞ്ഞു. തുടർന്ന് അശോക് കുമാർ വെള്ളിക്കോത്തും സുകുമാരൻ ആശീർവാദും ഗാനങ്ങൾ ആലപിച്ചു. മജീഷ്യൻ സുരേഷ് നാരായണന്റെ മാജിക് ഷോയും നടന്നു.